നാട്ടിക എസ് എൻ കോളേജ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തി മൂന്ന് ബി പി ഡി സി ബാച്ച് മൂന്നാമത് സംഗമം തളിക്കുളം ലെ സനാര റെസിഡൻസിയിൽ സംഘടിപ്പിച്ചു. സംഗമം എസ് എൻ കോളേജ് മുൻ principal professor T R Hari ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ഇ ജെ അശോകൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ഡോക്ടർ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. Premachandran, Suresh Babu C K, treasurer doctor N N Giri, Prasanna, Pankajam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായി.
കേക്ക് മുറിക്കട്ടെ, കേക്ക് മുറിക്കട്ടെ.
പ്രസിഡന്റ് കൊടുത്തു.
ഈ പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് ഈ ഡോക്ടറെ ഞാൻ കാണുന്നത്. കരുതിക്കുട്ടിയല്ല, ഞങ്ങൾ രണ്ടു കൂട്ടരും കരുതിക്കുട്ടിയല്ല. പല കാരണങ്ങളെ കൊണ്ട് അങ്ങനെ ഉണ്ടാവും. ഒന്ന്, എൻ്റെ വീടിന് തൊട്ട് മുന്നിൽ വെറ്റിനറി ഹോസ്പിറ്റൽ തുടങ്ങി. പിന്നെ റിട്ടയറായ പുള്ളിനെ അന്വേഷിച്ച് ഞങ്ങൾ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. രണ്ട്, അതാണ് പ്രധാനം, അവിടെയാണ് നമുക്ക് സംശയം വന്നത്. ഞങ്ങൾ പശുക്കളെ നിർത്തി. ഏ അപ്പോഴും പുള്ളിയുടെ ആവശ്യം വരുന്നില്ലല്ലോ. പിന്നുള്ള നായ്ക്കളാണ്. ഞങ്ങളുടെ അയൽവാസി ഡോക്ടർ ആ കാര്യത്തിൽ ബഹുമിടുക്കിയാണ് നായ്ക്കളുടെ കാര്യത്തിൽ. എന്നെയും ഒക്കെ ഇങ്ങനെ നായനെ നോക്കണ പോലെ അവർ നോക്കുക. അതുകൊണ്ടാണ് ഇത് നിങ്ങൾ അത്ര പ്രഗത്ഭരുള്ള ഒരു വേദിയിൽ ഞാൻ എന്താണ് പറയുക. ഈ വൃദ്ധൻ, നിങ്ങൾ ചെറുപ്പക്കാരാണ്, കുട്ടികളാണ് എൻ്റെ കണ്ണിൽ, കാരണം എൻ്റെ ജൂനിയേഴ്സാണ്.
അത്രയല്ലേ ഉള്ളൂ.
മനസ്സിലായില്ലേ? അപ്പോൾ പല പലപ്പോഴും പലപ്പോഴും പല ഇതുപോലെ റീയൂണിയനിലും മുഖ്യാതിഥിയായിട്ടും ചിലർ റീയൂണിയൻ എൻ്റെ വീട്ടിലാണ് വെക്കുന്നത്. കാരണം ഇപ്പോൾ എനിക്ക് ഇത്തിരി അസുഖം വന്നു എൻ്റെ ഇടയിൽ. നിങ്ങൾ നിങ്ങളൊക്കെ പറയുന്ന പോലെ വർത്തമാനം പറയാൻ എനിക്ക് ആവില്ല. എൻ്റെ നാവിൻ്റെ ഒരു പോർഷൻ മുറിച്ചു മാറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം നേരം പറയാൻ പറ്റില്ല. എന്നാലും നിങ്ങളൊക്കെ കാണുമ്പോൾ ഈ മാർക്കേസ് പറഞ്ഞതുപോലെ ജീവിക്കലല്ല ഓർമ്മിക്കലാണ് ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതായത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം വാർദ്ധക്യത്തിലെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് യൗവനത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ആ ഓർമ്മകളാണ് നിങ്ങളെ ഇവിടെ നിന്ന് ഇത്രയും ഗൗരവമായി എത്തിച്ചതും ആ ഓർമ്മകളാണ്. നിങ്ങളുടെ യൗവനം. ഇപ്പം നിങ്ങൾക്കൊക്കെ പതിനെട്ട് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇറങ്ങിയോ എഴുപതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് വ്യതിയാനങ്ങളിലൂടെ വന്നവരാണ്. നമ്മുടെ കുട്ടിക്കാലത്ത് അൽഫാമില്ല, നമ്മുടെ കുട്ടിക്കാലത്ത് കമ്പ്യൂട്ടറില്ല, ലാൻഡ് ഫോണില്ല. എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ആരുടെ വീട്ടിലുണ്ടാവാൻ സാധ്യത കുറവാണ്. ഇൻ്റർനെറ്റില്ല. ഇന്ന് എൻ്റെ ചെറിയ പേരക്കുട്ടി എന്നെ തിരുത്തുന്നത് ഇത് പറഞ്ഞിട്ടാണ്. നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് അവരതൊക്കെ നോക്കി കാര്യങ്ങൾ പറയുന്നു. ലോകം അവരുടെ വിരൽത്തുമ്പിലാണ്. നമുക്കിപ്പോഴും ലോകം വിരൽത്തുമ്പിലല്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് അത് സാംസ്കാരികമായിട്ടൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു.